വിശുദ്ധിയുടെ വെള്ളക്കുപ്പായം. ദൈവജനത്തിനായി എരിഞ്ഞു തീരുവാൻ വിളിക്കപ്പെട്ടവൻ്റെ മുൻപേ മാർഗദീപമായി കടന്നുപോയ വൈദികനായ ജോൺ മേരി വിയാനിയുടെ ആർസിലെ പുണ്യവാന്റെ ഓർമ്മകളും പേറി വീണ്ടുമൊരു ആഗസ്റ്റ് 4. ജീവൻ തുടിക്കുന്ന ദിവ്യകാരുണ്യത്തെ ജീവനിൽ അലിയിച്ചു തരുന്ന നമ്മുടെ ആത്മീയ യാത്രയിൽ സഹയാത്രികരായ വഴികാട്ടികളായ വൈദികരെ പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കേണ്ട ഒരു ദിനം. എൻ്റെ കുട്ടിക്കാലത്തെ വിശ്വാസത്തിൻ്റെ പ്രതീകങ്ങളായിരുന്നു വൈദികർ. അവർ കാണിച്ച സ്നേഹം, കരുതൽ, ചിന്തകൾ, സങ്കടവും സന്തോഷവും പങ്കുവെച്ച് അവർ നടത്തിയ കൂദാശകളെല്ലാം ജീവിതത്തിലെ മറക്കാനാവാത്ത നിമിഷങ്ങളാണ്. ഞാൻ കണ്ടു വളർന്ന പുരോഹിതരുടെ ജീവിതം വളരെ ത്യാഗപൂർണവും പ്രചോദനപരവുമായിരുന്നു. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ അവരൊക്കെ എനിക്ക് മാതൃകയായിരുന്നു എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കുഞ്ഞുനാളിൽ വൈദികരെ കാണുമ്പോൾ ഓടിച്ചെന്ന് കൈകൂപ്പി സ്തുതി പറയുന്നത് ഇന്നും അതേ ഭയഭക്തിയോടെ പിന്തുടരുന്നത് ജീവിതത്തിൻ്റെ ഏത് കൊടും ചൂടിലും അവർ ഈശോയുടെ കരുണയും സ്നേഹവും പകരുന്നവരായതുകൊണ്ട് തന്നെയാണ്. കാലക്രമേണ വിശ്വാസത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി മുന്നോട്ട് പോയപ്പോഴാണ് ആരാണ് വൈദികൻ എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിയത്. വേദപാരംഗതനായ വിശുദ്ധ എഫ്രൈം പുരോഹിതരുടെ മഹത്വത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: നിനക്ക് ഊഹിക്കാൻ സാധിക്കുന്ന എല്ലാ ബഹുമാനങ്ങൾക്കും മുകളിലാണ് ഒരു പുരോഹിതൻ്റെ സ്ഥാനം. തൻ്റെ ദിവ്യപുത്രനെ തനിക്ക് കാഴ്ചവെക്കാനായി ദൈവം പുരോഹിതനെ തിരഞ്ഞെടുത്തു. ഈ ലോകത്തിലെ രാജാക്കന്മാരെക്കാളും സ്വർഗത്തിലെ മാലാഖമാരെക്കാളും പുരോഹിതനെ അവിടുന്ന് ഉയർത്തുകയാണ്. അതെ, ലോകത്തിൽ ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയ ബഹുമാനമാണ് പൗരോഹിത്യം. വൈദികൻ്റെ കുറവുകൾ നോക്കാതെ ദൈവം തൻ്റെ കൃപാവരം അവരിലൂടെ ദൈവജനത്തിലേക്ക് ഒഴുക്കുന്നു. ലാറ്റിൻ പദത്തിൽ പ്രേ എന്നാൽ മുമ്പിൽ, ഇസേ എന്നാൽ ആയിരിക്കുക എന്നുമാണ്. മുമ്പിൽ ആയിരിക്കുന്നവനാണ് പുരോഹിതൻ. ഹീബ്രു പദത്തിൽ കൊഹൻ എന്നാൽ ആദരവ് കാട്ടുന്നവൻ. ദൈവത്തോടും ദൈവജനത്തോടും ആദരവ് കാട്ടുന്നവനാണ് പുരോഹിതൻ. എന്നാൽ സംസ്കൃതത്തിൽ കർത്ത എന്ന പദത്തിൽ നിന്നാണ് കത്തനാർ ഉണ്ടായത്. വേദങ്ങൾ അറിയുന്നവൻ എന്നാണിതിൻ്റെ അർത്ഥം. അതെ, ക്രിസ്തു ഭരമേൽപ്പിച്ച ദൗത്യം യുഗാന്ത്യത്തോളം നിർവഹിക്കപ്പെടുന്നത് പുരോഹിതനിലൂടെയാണ്. റോമ 15-ാം അധ്യായം 16-ാം വാക്യം, ഹെബ്രായർ 2-ാം അധ്യായം 17-ാം വാക്യം. ഈ ലേഖനങ്ങളിൽ വ്യക്തമായി പുരോഹിതൻ്റെ ദൗത്യ നിർവഹണം പ്രതിപാദിക്കുന്നുണ്ട്.
പഴയ നിയമത്തിലെ ലേവി ഗോത്രത്തിൽ നിന്ന് തുടങ്ങുന്ന ദൈവത്തിൻ്റെ വിളി പുതിയ നിയമത്തിൽ യേശുക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിലൂടെ വിശ്വാസികൾക്ക് ദൈവത്തിൻ്റെ രാജ്യം പ്രബോധിപ്പിക്കാനുള്ള ചുമതലയായി മാറുകയാണ്. പൗരോഹിത്യം പരിപാലിക്കപ്പെടുമ്പോൾ നിരവധി വെല്ലുവിളികൾ അഭിമുഖീകരിക്കേണ്ടി വരും. എവിടെയെങ്കിലും പൗരോഹിത്യം പഴിക്കപ്പെടുമ്പോൾ പിഴയ്ക്കാതെ കരളുറപ്പോടെ തമ്പുരാൻ്റെ കരതാരിലേക്ക് ചേർന്നിരിക്കുന്ന വിശുദ്ധരായ പുരോഹിതരുമുണ്ടെന്ന സത്യം നമുക്ക് മറക്കാതിരിക്കാം. നമ്മുടെ അനുദിന പ്രാർത്ഥനകളിൽ അവരെ ഓർക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.